പ്രിയമുള്ളവൾ. രചന അവതരണം മിത്രവിന്ദ. കാലത്ത് ആറുമണിയായപ്പോൾ നന്ദനയ്ക്ക് ചെറുതായി നോവ് വന്നു തുടങ്ങി. ആദ്യം അത്രയും കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് വേദന കൂടി വന്നപ്പോൾ അവൾ ആകെ വല്ലാതായി. മിന്നു ചെന്നിട്ട് ഒരു സിസ്റ്ററെ വിളിച്ചുകൊണ്ട് വന്നു. അവർ അവളെ ലേബർ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. ഭദ്രനാണെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെ വരാന്തയിലൂടെ എല്ലാം നടന്നു. ഗീതമ്മയും പെൺകുട്ടികളും പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. എല്ലാം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്ന് മാത്രം അവർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കൊരു തവണ ഒരു സിസ്റ്റർ ഇറങ്ങി വന്നപ്പോൾ ഭദ്രൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. സിസ്റ്റർ, നന്ദനയ്ക്ക് എങ്ങനെയുണ്ടിപ്പോ? വേദന തുടങ്ങിയില്ല കേട്ടോ, ആദ്യത്തെ ആയതുകൊണ്ട് ടൈം എടുക്കും. അവിടെ പോയിരുന്നോളൂ, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങൾ വിളിച്ചോളാം. സിസ്റ്റർ പറഞ്ഞതും ഭദ്രൻ അവരെ നോക്കി തലകുലുക്കി. കൂട്ടുകാരിൽ ഒന്ന് രണ്ട് പേരൊക്കെ അവനെ വിളിച്ചു വിവരം തിരക്കി. ഒന്നുമായിട്ടില്ലെന്നായിരുന്നു അവന്റെ മറുപടി. താഴെ ക്യാൻറ്റീനിൽ പോയിട്ട് ഒരു കാലിച്ചായയും കുടിച്ച് അമ്മയ്ക്കും അനുജത്തിമാർക്കും കഴിക്കുവാൻ വേണ്ടി അപ്പവും മുട്ടക്കറിയും മേടിച്ചുകൊണ്ട് അവൻ വന്നു. ഇതൊന്നറിഞ്ഞിട്ട് മതി വല്യേട്ടാ, ഇപ്പൊ ഒന്നും ഇറങ്ങില്ല. മിന്നു അവനെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഉച്ചയാകും മോളെ, നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ. അമ്മയ്ക്കും ക്ഷീണമൊക്കെ ഉള്ളതല്ലേ. ചെല്ല്, ചെന്ന് എന്തെങ്കിലും കഴിച്ചോ. ഭദ്രൻ നിർബന്ധിച്ച് അവരെ റൂമിലേക്ക് പറഞ്ഞയച്ചു. മൂന്നാളും വേഗം തിരികെ വരികയും ചെയ്തു. ഇത്ര വേഗം കാപ്പി കുടിച്ചോ എല്ലാരും? വല്യേട്ടാ, സിസ്റ്റർമാരാരെങ്കിലും ഇറങ്ങി വന്നായിരുന്നോ? ഇല്ലടാ, പിന്നെ ആരും വന്നില്ല. ശോ, ഇനി എപ്പോഴാണാവോ ഈ കുഞ്ഞാവ നമ്മളെ കാത്തിരുന്ന് മുഷിപ്പിക്കുവാണല്ലോ. അമ്മുവിന്റെ പറച്ചിൽ കേട്ടതും മിന്നു ചെറുതായി ഒന്ന് ചിരിച്ചു. ഗീതമ്മയാണെങ്കിൽ കൈകൾ രണ്ടും തൊഴുതു പിടിച്ചുകൊണ്ട് ചുവരിലേക്ക് ചാരി പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. എൻ്റെ മഹാദേവ, രണ്ടും രണ്ടായി പെട്ടെന്നൊന്ന് വേർപിരിച്ച് തരണേ. ഒന്നാമത് അവക്ക് ഭയങ്കര പേടിയാ, അതിനെ ഒത്തിരി സങ്കടപ്പെടുത്തല്ലേ. വേറെ ഒന്ന് രണ്ട് കൂട്ടരും കൂടി ഉണ്ടായിരുന്നു ലേബർ റൂമിന്റെ വാതിൽക്കൽ. അല്പസമയത്തിനകം ആ കുട്ടികൾക്കൊക്കെ കാണുമെന്ന് അവരോടൊക്കെ സിസ്റ്റേഴ്സ് വന്ന് പറഞ്ഞ ശേഷം അകത്തേക്ക് വീണ്ടും കയറിപ്പോയി. പതിനഞ്ച് മിനിറ്റിന്റെ വ്യത്യാസത്തിൽ അവർക്കൊക്കെ ഓരോ പെൺകുഞ്ഞ് ജനിച്ചു. കുഞ്ഞിനെ കാണിക്കാനായി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഗീതമ്മയും പെൺകുട്ടികളും ഓടി അരികിലേക്ക് ചെന്നു.
ഓമനത്തം തുളുമ്പുന്ന ആ പിഞ്ചു പൈതലുകളെ കാണുമ്പോൾ അവരുടെ ഉള്ളവും തുടികൊട്ടി. പിന്നെയും കാത്തിരിപ്പിന്റെ നിമിഷങ്ങൾ. ഒരു പന്ത്രണ്ടര ആയപ്പോഴേക്കും ഒരു സിസ്റ്റർ പുറത്തേക്കിറങ്ങി വന്നു. നിങ്ങളെ ഡോക്ടർ തിരക്കുന്നുണ്ടെന്ന് ഫദറിനോട് പറഞ്ഞു. അത് കേട്ടതും ഫദറിനും അമ്മയും കൂടി പെട്ടെന്ന് അവരുടെ ഒപ്പം അകത്തേക്ക് പോയി. രണ്ടു മണി വരെ നമുക്ക് നോക്കാം. അതിനുശേഷം തീരുമാനമൊന്നും ആയില്ലെങ്കിൽ സി എസ് സെക്ഷൻ എടുക്കേണ്ടി വരും, ഡോക്ടർ പറഞ്ഞതും ഫദറിനും അമ്മയും തലകുലുക്കി. അവർ പുറത്തേക്ക് വരുന്നത് നോക്കി അമ്മുവും മിന്നുവും കാത്തിരിക്കുമായിരുന്നു. അമ്മേ, ഡോക്ടർ എന്താ പറഞ്ഞേ? ചേച്ചിക്ക് ഇതുവരെയായിട്ടും നല്ല പുരോഗതിയൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് മിക്കവാറും ഓപ്പറേഷൻ വേണ്ടിവരും മക്കളെ. അത് പറയുകയും ഗീതമ്മയുടെ മിഴികൾ നിറഞ്ഞു. എങ്ങനെങ്കിലും ഒന്ന് നോർമൽ ഡെലിവറി ആയാൽ മതിയായിരുന്നു അല്ലേ അമ്മേ? മിന്നുവിനും വാക്കുകൾ ഇടറി. അറിയില്ല മോളെ, എല്ലാം മുകളിലിരിക്കുന്ന ആൾ തീരുമാനിക്കട്ടെ. ഭദ്രൻ ഒരു അക്ഷരം പോലും ഉരിയാടാതെ കൈകൾ രണ്ടും നെഞ്ചിൽ പിണച്ചുകൊണ്ട് ഒരു കസേരയിൽ ഇരിക്കുകയാണ്. ടെൻഷൻ ആവണ്ട വല്യേട്ടാ, ഒന്നെങ്കിൽ നോർമൽ ഡെലിവറി അല്ലെങ്കിൽ സിസേറിയൻ. ഇതിലൊന്ന് വേണമല്ലോ കുഞ്ഞുവാവയ്ക്ക് പുറത്തേക്ക് വരാൻ. അതുകൊണ്ടെല്ലാം നല്ലതായി കഴിയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് സമയം അതിനുള്ളിൽ ചേച്ചിയെ കെടുത്താൻ പറ്റില്ലല്ലോ. മിന്നു അവനെ സമാധാനിപ്പിച്ചു. അതിന് മറുപടിയായി ഭദ്രനൊന്ന് തലകുലുക്കി. അവൻ അനുഭവിക്കുന്ന സംഘർഷം എത്രത്തോളമാണെന്നുള്ളത് സത്യത്തിൽ ഭദ്രൻ അറിയിക്കുകയായിരുന്നു. സമയം ഒരു മണി കഴിഞ്ഞു, ഒന്നര കഴിഞ്ഞു, എന്തായാലും രണ്ടു മണി. ആ സമയം കൊണ്ട് ഡോക്ടർ ഒരു തീരുമാനമെടുക്കും. എന്തെങ്കിലും ആകട്ടെ, അല്ലാതെ അവളെ വേദനിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഈ ലോകത്തിൽ ആദ്യമായിട്ട് സിസേറിയൻ നടത്തുന്നതൊന്നും അല്ലല്ലോ. പിന്നെ എല്ലാം കഴിയുമ്പോൾ കുറച്ച് വേദനയൊക്കെ എടുക്കും. സാരമില്ല, താൻ അരികിലുള്ളതുകൊണ്ട് തൻ്റെ നന്ദൂട്ടിയുടെ വേദനയൊക്കെ മാറും. സ്വയം ആശ്വസിക്കാനായി അവൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തി. എങ്കിലും പ്രാർത്ഥന മുഴുവനും എന്തെങ്കിലും ഒരു അത്ഭുതം നടന്ന് നോർമൽ ഡെലിവറി ആവണേയെന്ന് മാത്രമായിരുന്നു. ഒന്ന് നാൽപ്പത്തിയെട്ടായി സമയം. നന്ദനയുടെ കൂടെ ആരാണുള്ളത്? ഒരു സിസ്റ്റർ പുറത്തേക്ക് വന്നപ്പോൾ ഭദ്രൻ ഓടി. പിന്നാലെ ഗീതമ്മയും കുട്ടികളും. ആ സിസ്റ്ററിന്റെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. സിസ്റ്റർ, നന്ദന നന്ദന പ്രസവിച്ചു, ആൺകുട്ടിയാണ് കേട്ടോ. അവർ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ഭദ്രൻ പെട്ടെന്ന് ആ കൈകളിലേക്ക് നോക്കി. സിസ്റ്റർ, ഇത് നന്ദനയുടെ കുഞ്ഞാ, ഒന്ന് മുപ്പത്തിയെട്ടിനാ ഉണ്ടായത്. അവർ പറഞ്ഞപ്പോൾ ഗീതമ്മ കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. കണ്ണൊക്കെ തുറന്നു പിടിച്ച് അവൻ എല്ലാരെയും നോക്കുകയാണ്. കുഞ്ഞാവേ, തക്കിടു. ഭദ്രൻ ആ കുഞ്ഞിന്റെ ചെറുവിരലിൽ മെല്ലെ ഒന്ന് തൊട്ടപ്പോൾ അവന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ആ കുഞ്ഞൊന്ന് ശ്രദ്ധിച്ചു. അച്ഛനെ മനസ്സിലായല്ലേ? കണ്ടോ അവന്റെ നോട്ടോ ഭാവോ?
സിസ്റ്റർ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. അമ്മുവും മിന്നുവുമൊക്കെ മാറി മാറി ഉമ്മ കൊടുത്തുകൊണ്ട് കുഞ്ഞിന്റെ അരികിലുണ്ട്. ഫദറിനോട് കുഞ്ഞുവാവയൊന്ന് എടുക്കാൻ ഗീതമ്മ നിർബന്ധിച്ചെങ്കിലും അവന് ഭയമായിരുന്നു. സിസ്റ്റർ, നന്ദനയ്ക്ക്? അവൻ പെട്ടെന്ന് ചോദിച്ചു. നന്ദനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്. പെട്ടെന്നായിരുന്നു അവർക്ക് പെയിൻ ആരംഭിച്ചത്. കുറച്ച് സമയമെങ്കിലും എടുക്കുമെന്ന് ഞങ്ങൾ കരുതി. പക്ഷെ എല്ലാം വേഗം കഴിഞ്ഞു. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയാൻ പോലും ഇറങ്ങി വരാൻ കഴിയാഞ്ഞത്. സാധാരണയായി പെൺകുട്ടികളുടെ ഡെലിവറി ടൈം ആകുമ്പോഴേക്കും സിസ്റ്റേഴ്സ് ആരെങ്കിലും ഇറങ്ങി വന്ന് അറിയിക്കാറുണ്ട്. അതനുസരിച്ച് ആ പ്രതീക്ഷയുമായി നിൽക്കുകയായിരുന്നു ഫദ്രിനും കുടുംബവും. ഇനി മതി കണ്ടത്. രണ്ടു മണിക്കൂർ കഴിഞ്ഞ് നന്ദനെ റൂമിലേക്ക് കൊണ്ടുവരും. ആ സമയത്ത് കുഞ്ഞിനെ കാണാൻ കേട്ടോ. അവർ പറഞ്ഞതും എല്ലാവരും തലകുലുക്കി. പിന്നീടങ്ങോട്ട് ബന്ധുമിത്രാദികളെയും കൂട്ടുകാരെയും അയൽവക്കക്കാരെയും ഒക്കെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. ആൺകുട്ടിയാണ്, നന്ദന പ്രസവിച്ചു എന്നുള്ളത് ഒരുവിധപ്പെട്ട ആളുകളൊക്കെ അറിഞ്ഞിരുന്നു. മോനെ, നമ്മുടെ കുടുംബത്തിന് ആദ്യമായിട്ട് ഒരു സന്തോഷം നടന്നതാ. അതുകൊണ്ട് നീ മനസ്സിലുള്ള ദേഷ്യമൊക്കെ മാറ്റിവെച്ചിട്ട് നന്ദനയുടെ വീട്ടിൽ വിളിച്ചറിയിക്ക്. ഒന്നുമില്ലെങ്കിലും അവരുടെ മകളല്ലേടാ, ആഗ്രഹം കാണില്ലേ എല്ലാം അറിയാനും കാണാനുമൊക്കെ. അത്ര നേരം പുഞ്ചിരിയോടെ നിന്ന ഭദ്രന്റെ മുഖം പെട്ടെന്ന് മാറി. ഇല്ലമ്മേ, ഒരു കാരണവശാലും ഞാൻ അവരെ വിളിക്കില്ല. ആ കാര്യം പറഞ്ഞ് അമ്മ എന്നെ നിർബന്ധിക്കാനും വരണ്ട, എനിക്കത് ഇഷ്ടമല്ല. നീ എന്താ മോനെ ഇങ്ങനെ തുടങ്ങുന്നേ? വാശിയും വൈരാഗ്യമൊക്കെ കാണിക്കേണ്ട നേരമാണോ? ആ കുട്ടി അവൾ എത്രമാത്രം ത്യാഗവും വേദനയും സഹിച്ചാ ഒരു കുഞ്ഞിനെ നമുക്ക് തന്നേ. അവൾക്കുള്ളിൻ്റെ ഉള്ളിൽ അവളുടെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പും ഒക്കെ വന്ന് കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമില്ലേ? ഇല്ല, എൻ്റെ നന്ദനയ്ക്ക് അങ്ങനെ ആഗ്രഹമില്ല എന്ന് നീ മാത്രം പറഞ്ഞാ മതിയോ മോനെ? അമ്മ ചുമ്മാ ഇവിടെ കിടന്ന് ഒരു സീൻ ഉണ്ടാക്കരുത്. ഭദ്രന് ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. ഒരു കാര്യം ചെയ്യാം, മോളെ റൂമിലേക്ക് മാറ്റൂലോ. അവളോട് ചോദിച്ചിട്ട് അവൾ പറയും പോലെ നിങ്ങൾ തീരുമാനിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. ഗീതമ്മ പറഞ്ഞപ്പോൾ അവൻ തലകുലുക്കി. നാലു മണിയോടെ നന്ദിനിയെ റൂമിലെത്തിച്ചു. ഉറക്കെ കരഞ്ഞു നിലവിളിച്ചതുകൊണ്ടാവാം അവളുടെ മുഖമൊക്കെ വല്ലാതായിരുന്നു. അവളെ കണ്ടതും ഭദ്രനൊന്ന് ചിരി തൂകി. തിരികെ അവളും. അവന്റെ കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി വന്നു. ഗീതമ്മ വന്ന് നന്ദിനിയുടെ കയ്യിൽ പിടിച്ചപ്പോൾ അവളുടെ ഇരു ചെന്നിയിലും കൂടി മിഴിനീരൊഴുകി.
ഗീതമ്മയും കുറേ കരഞ്ഞു. അമ്മുവും മിന്നുവും ഇരുവരെയും ആവശ്യത്തിന് ശകാരിച്ചു. സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയത്ത് രണ്ടാളും കൂടി കരയുന്നു. നാണമില്ലേ അമ്മേ? ചേച്ചി എത്രമാത്രം വേദന സഹിച്ചിട്ടിറങ്ങി വന്നതാ. ഇനി അമ്മ കൂടി തുടങ്ങിക്കോ. അവർ വഴക്കു പറഞ്ഞപ്പോൾ ഗീതമ്മ കണ്ണീർ തുടച്ചു. നന്ദനയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തത് അമ്മുവായിരുന്നു. എല്ലാം കഴിഞ്ഞില്ലേ ചേച്ചി, കുഞ്ഞുവാവയും കിട്ടി, ഇനി എന്താന്നേ? നന്ദു, നിനക്ക് കഴിക്കാൻ എന്താ വാങ്ങേണ്ടത്? ഭദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. ഒന്നും വേണ്ട ഭദ്രേട്ടാ, തീരെ വിശപ്പില്ല. അയ്യോ മോളെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നന്നായി ആഹാരം കഴിക്കണം, എങ്കിലേ മുലപ്പാലൊക്കെ ആകുള്ളൂ. ഇപ്പൊ വേണ്ടാത്തതുകൊണ്ടാമേ, ചായയും റിസ്കുമൊക്കെ കഴിച്ചു, അതുകൊണ്ടിപ്പോ വിശപ്പില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം. നന്ദന പറഞ്ഞപ്പോൾ അത് മതിയെന്ന് ഭദ്രനും സമ്മതിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കുഞ്ഞു വാവയെയും അവളുടെ അരികിലായി കൊണ്ടുവന്ന് കിടത്തി. അപ്പോഴും ആള് നല്ല ഉറക്കത്തിലാണ്. മിന്നു അമ്മുവൊക്കെ പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചു കുഞ്ഞിനെ ഉണർത്താൻ. കൈമുഷ്ടിയൊക്കെ ചുരുട്ടിപ്പിടിച്ച് മുഖം ചെരിച്ചു കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ ഗീതമ്മ നോക്കി നിന്നു. തൻ്റെ മകനും ഇതുപോലെ തന്നെയായിരുന്നുവെന്ന് അവരോർത്തു. ഭദ്രേട്ടൻ ഇതേ മുഖച്ഛായ ആയിരുന്നു അമ്മേ? പെട്ടെന്ന് നന്ദന ചോദിച്ചു. അതേ മോളെ, ഇവനും ഈ കുഞ്ഞിനെ പോലെയായിരുന്നു. എനിക്ക് കണ്ടപ്പോഴേ തോന്നി ഭദ്രേട്ടന്റെ ചായയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. എന്റെ നന്ദു, ഇപ്പോഴൊന്നും ഇതൊന്നും പറയാറായിട്ടില്ല. രണ്ടാളുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൻ ശാസിച്ചപ്പോൾ നന്ദന അവനെ നോക്കി കണ്ണിറക്കി. അവളുടെ അടുത്തേക്ക് ചെല്ലണമെന്നും ചേർത്ത് പിടിച്ച് ആ കവളിലൊരു മുത്തം നൽകണമെന്നുമൊക്കെ ഒരായിരം ആഗ്രഹം ഉള്ളിലുണ്ട്. പക്ഷെ സാഹചര്യം, അമ്മയും സഹോദരിമാരും കൂടെയുള്ളതിനാൽ അവനതൊക്കെ കടിഞ്ഞാണിട്ട് നിർത്തി. കുഞ്ഞിനെ കിടത്താനുള്ള ഷീറ്റും അതുപോലെ ബക്കറ്റും കപ്പും പിന്നെ കുറച്ച് സാധനങ്ങളുമൊക്കെ വാങ്ങാൻ ഭദ്രനും അമ്മുവും പുറത്തേക്കിറങ്ങി. ആ സമയത്ത് നന്ദന എഴുന്നേറ്റ് വാവയ്ക്ക് പാല് കൊടുക്കാൻ ശ്രമിച്ചു. ചെറുതായി പാലായി വരുന്നതേ ഉള്ളൂ. കുഞ്ഞ് നുണയാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് ഇത്തിരി വേദന തോന്നി. എങ്കിലും എല്ലാ വേദനകളും സഹിച്ച് അവളും ഈ ലോകത്തിലെ സകല അമ്മമാരെയും പോലെ തൻ്റെ പൊന്നോമനയെ നോക്കിയിരുന്നു. ചെയ്തു കൂട്ടിയ തെറ്റുകൾ, ഒരു പെണ്ണിനെ പറഞ്ഞു പറ്റിച്ച് മാനം അപഹരിക്കാൻ ശ്രമിച്ചു. അവളുടെ കണ്ണീര്, ആ കുടുംബത്തിനും അവൾക്കുമേറ്റ അപമാനം, നാണക്കേട്, അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് താൻ ഇന്ന് അനുഭവിച്ചു കൂട്ടുന്നത്. കർത്താവ് തന്ന ഏറ്റവും വലിയ ശിക്ഷയാണിത്. ആറു മാസമായി ഈ കിടപ്പ് തുടങ്ങിയിട്ട്. വിവാഹം കഴിച്ചവനൊരു ബാധ്യതയാകുമെന്നോർത്ത് ദീന പിറ്റേയാഴ്ച അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പനും സഹോദരന്മാരും എല്ലാവരും കൈയൊഴിഞ്ഞു പോയപ്പോൾ ആകെയുള്ള ആശ്രയം പെറ്റമ്മ മാത്രമായിരുന്നു.
ഇന്നേ വരെ ഒരു പരാതിയും പറയാതെ തൻ്റെ എല്ലാ കുറവുകളും സഹിച്ച് അമ്മ തന്നെ സംരക്ഷിച്ചു പോന്നു. അതല്ലേലും അങ്ങനെയാണ്. അമ്മമാർക്ക് മക്കൾ ഒരിക്കലും ഭാരമാകില്ല. വരുണിൻ്റെ മിഴികൾ നിറഞ്ഞു തൂവി.